അപ്പാ ഞാൻ ഇന്നത്തെ കളി സെഞ്ചുറി അടിച്ചിട്ടാ. എല്ലാവരും കളിനെ പറ്റി ഭയങ്കര അഭിപ്രായമായിരുന്നു.
അതെ കൊള്ളാം.
അമ്മേ അമ്മ അപ്പനെന്താണ് അമ്മ ഇങ്ങനെ? ഞാൻ സെഞ്ചുറി അടിച്ച കാര്യങ്ങളൊക്കെ അപ്പനോട് പറഞ്ഞു. അപ്പനെ അവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ ആ ഓ അങ്ങനെ പറഞ്ഞിരിക്കുക, ഒരു എക്സ്പ്രഷനും ഇല്ല മുഖത്ത്. ബാക്കിയുള്ളവരൊക്കെ എൻ്റെ കളീനെ പറ്റി നല്ലത് പറയണത്, അപ്പനോട് പറയുമ്പോൾ മാത്രം അപ്പനൊരു ഇതില്ലാണ്ട് നിൽക്കും. ഞാൻ കളിക്കണ അപ്പൊക്ക് ഇഷ്ടമല്ലെന്ന് തോന്നുന്നു.
ചേട്ടാ പോവല്ലേ? ചേട്ടനേ അവനെന്ത് കാര്യമായിട്ടാണോ ഓരോ കാര്യങ്ങൾ വന്ന് ചേട്ടനോട് പറയണത്? ചേട്ടനൊരു സന്തോഷമില്ലാത്ത രീതിയിൽ അവനോട് പെരുമാറണ എന്താണ്? എന്തോരം ആൾക്കാരാണെന്ന് അറിയാമോ അവനെ കുറിച്ച് നല്ലത് പറയണത്? എന്നെ കാണുമ്പോഴും പറയും, ഇത് നിന്റെ മോൻ നന്നായിട്ട് കളിക്കണ്ടിട്ടില്ല, വീട്ടിലെ പയ്യൻ വന്ന് പറയണേന്ന് എല്ലാവരും പറയും. ചേട്ടനോട് ഒന്ന് പറഞ്ഞറിയുമ്പോ ആ കൊള്ളാം തീർന്നു.
അവൻ നല്ലോണം കളിക്കണ്ട, എനിക്കറിയാം. ഇതാവുമ്പോ നമ്മളോട് പറയുമ്പോൾ നമ്മൾ ആ കൊള്ളാം എന്ന് പറയുന്നത് അവന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ്. നീ അവന്റെ കളി കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടുണ്ട് അവന്റെ കളി. മനസ്സിലായേ? നമ്മളൊരാളെ പറഞ്ഞ് അവൻ ചോന്ന ചെറുപ്പമാണ്, നമ്മൾ അവൻ്റെ അടുത്ത് പല രീതിയിൽ അവനെ പൊക്കിയടിച്ച് അങ്ങനെ പറയുമ്പോൾ അവനത് അമിതമായ ആത്മവിശ്വാസമാവും, അത് അവൻ്റെ കളീനെ ബാധിക്കും. അവൻ ചിലപ്പോൾ എനിക്കെല്ലാം അറിയാവുന്ന രീതിയിൽ അവൻ കളിക്കും, ചിലപ്പോൾ അവൻ കളിക്കാൻ പറ്റില്ലെന്ന് വരും. അവൻ കുഞ്ഞാണ്, അവൻ ഒരുപാട് പഠിക്കാനുണ്ട് ഇനി. അപ്പോൾ നമ്മൾ അങ്ങനെ പറഞ്ഞ് പൊക്കിക്കഴിഞ്ഞാൽ അത് അവന് ദോഷം ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഒന്ന് രണ്ട് വാക്കുമ്പോൾ അവസാനിപ്പിക്കുന്നത്. അല്ലാണ്ട് എൻ്റെ മുഖം നല്ലോണം കളിക്കണതിൽ എനിക്ക് ഇഷ്ടമല്ലടി. ഇഷ്ടമല്ലാത്ത ഏതപ്പന്മാരാ ഉള്ളത്?
എന്റെ മുഖത്ത് നിന്ന് എത്ര വിഷമം.
ഒന്നുമില്ല, ഒന്നും പറയണ്ടെന്ന്. രണ്ടു ദിവസമായിട്ട് കളിയൊന്നും ശരിയാണ്, കേറുമ്പോ തന്നെ ഔട്ടായി പോരാണ്.
അതെ.
ഇല്ല ഇല്ലടാ,
ഏ ഒന്നുമില്ല,
ഒന്നുമില്ലേ? എന്താടാ നീ കാര്യം പറ.
രണ്ട് പ്രാവശ്യമായി കളിക്കാണ്ടുള്ള വേഗം വേഗം ഔട്ടായി പോണു. അവര് ഭയങ്കര കളിയാക്കലൊക്കെയാണ്. ഞാൻ തല്ലി പിടിച്ചോണ്ടപ്പോ ഇങ്ങോട്ട് പോകുന്നു.
നീ ഈ ജയവും തോൽവിയൊക്കെ കളി പറഞ്ഞിട്ടുള്ളതാണ്. നീ അതിന് വിഷമിച്ചു വന്നിരുന്നാൽ എങ്ങനെയാണ്? ഏഹ് എടാ, നീ നല്ലോണം കളിച്ചിരുന്നല്ലേ? ഇല്ലേ? എല്ലാവരും പറയണ്ടേ നീ നല്ലോണം കളിച്ചിരുന്നാണ്. പിന്നെ നിനക്ക് എന്ത് പറ്റി? എന്താണ് സംഭവം നിനക്കറിയാമോ? നീ നല്ലോണം കളിക്കുമ്പോൾ നിന്നെ ഒരുപാട് ആൾക്കാർ പൊക്കി പറയാനും നിന്നെ പ്രശംസിക്കാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടാവും. അതായത് ആ രീതിയിൽ തന്നെ നീ എടുക്കണം. ഇപ്പം എന്താ സംഭവിച്ചതെന്ന് അറിയാമോ? നിനക്ക് കോൺഫിഡൻസ് ഉണ്ടായി. വെറും കോൺഫിഡൻസ് അല്ല, അമിതമായിട്ടുള്ള ആത്മവിശ്വാസം. ആ, ഞാൻ പ്രൊഫഷണലാണ്, എനിക്ക് എന്തും കളിക്കാൻ പറ്റും, എനിക്ക് എങ്ങനെ വേണമെങ്കിലും കളിക്കാൻ പറ്റും, ആ ഒരു ചിന്താഗതി നിനക്ക് വന്നു. അങ്ങനെ വന്നപ്പോൾ നിനക്ക് എന്ത് പറ്റി? കളിയെ നിനക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല. നീ എതിരാളിയെ നിസ്സാരമായിട്ട് കണ്ട്. എനിക്കെല്ലാം അറിയാമല്ലോ, നീ അങ്ങനെ കളിച്ച്, അതുകൊണ്ടാണ് നിനക്ക് പറ്റിയത്. നമുക്ക് ആത്മവിശ്വാസം വേണം, പക്ഷെ അമിതമായി കഴിഞ്ഞാൽ അത് ആപത്താണ്. പറഞ്ഞ മനസ്സിലായി നിനക്ക്? അപ്പൊ നീ നല്ലോണം കളിച്ചപ്പോൾ നിന്നെ പ്രശംസിക്കാനും നിന്നെ അഭിനന്ദിക്കാനും നിന്നെ ഒരുപാട് നല്ല കാര്യങ്ങൾ പറയാനും ഒരുപാട് ആൾക്കാരുണ്ടായി. നീ മോശമായിട്ട് കളിച്ചപ്പോൾ നിന്റെ അടുത്തൊരു നല്ലത് പറഞ്ഞാൽ ആരെങ്കിലും ഉണ്ടോ? ഇല്ലേ? ലോകമൊന്നും ജയിച്ചവന്റെ പുറകെ പോയിട്ടുള്ളൂ, നീ തോറ്റുപോയവന്റെ പുറകെ ഒന്നും ലോകം പോയിട്ടില്ല. അതായി തന്നെ മനസ്സിലാക്കുക. ഒരു കളിയാകുമ്പോൾ ജയവും തോൽവിയൊക്കെ ഉണ്ടാവും. അതിൽ നമ്മൾ ഉയർത്തെഴുന്നേറ്റ് വരണം. അതാണ് നല്ലൊരു കളിക്കാരൻ. സഞ്ജു സാംസന്റെ കളി ഉണ്ടാകുന്നത്. സാംസൺ ഒരു സെഞ്ചുറി അടിച്ച്, സാംസൺ എല്ലാവരും ഭയങ്കരമായിട്ട് പ്രശംസിച്ചു, ഇല്ലേ? അടുത്ത രണ്ട് കളിയിൽ സാംസൺ ഡക്കാണ്, പൂജ്യമാണ്, ഒന്നും എടുക്കാൻ പറ്റില്ല. അവിടെ സാംസൺ തല്ലുപിടിക്കുകയോ തലകുമ്പിട്ടിരിക്കുകയോ അല്ല ചെയ്തത്. പക്ഷെ സാംസൺ എന്താ ചെയ്തത്? ആ എറിഞ്ഞ കളിക്കാരനെ മനസ്സിലാക്കി. ആ മനസ്സിലാക്കിയിട്ട് ആ കളിക്കാരനെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തു. തൻ്റെ കുറ്റിയെടുത്ത കളിക്കാരനെ സിക്സറിലേക്ക് പായിച്ചാണ് സഞ്ജു സാംസൺ മറുപടി കൊടുത്തത്. അപ്പൊ നിന്നോട് അങ്ങനെ കളിയാക്കിയിട്ടുണ്ടെങ്കിൽ നീ അവരോട് തിരിച്ച് കളിയാക്കുകയല്ല വേണ്ടത്, മറിച്ച് മറുപടി കൊടുക്കേണ്ടത് ബാറ്റ് കൊണ്ടാണ്. അതുകൊണ്ട് ഇങ്ങനെ തലകുമ്പിട്ടിരിക്കുകയല്ല വേണ്ടത്. ശരി, ചെന്ന് കളിച്ചിട്ട് മറുപടി കൊടുക്കും, ബാറ്റും കൊണ്ട് മറുപടി കൊടുക്കും. ചിലപ്പോൾ നീ ഇന്നും തോറ്റുപോയേക്കാം, പക്ഷെ അതൊരിക്കലും പരാജയമൊന്നുമല്ല. ഒരു കളിയാകുമ്പോൾ പലതും ഉണ്ടാവും. മനസ്സിലായോ മോനെ?